അമ്മ സംഘടനയുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലുള്ള വെടിക്കെട്ടും പുകയൊക്കെ നടക്കുന്നുണ്ട്. പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും താരങ്ങളുടെ വാഗ്വാദങ്ങൾ, അല്ലെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പിസം കളിക്കുന്നു, അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരെ ആക്രമിക്കുന്നു, അങ്ങനെ പിന്മാറ്റങ്ങൾ നടക്കുന്നു. നമ്മൾ പല രീതിയിലുള്ള കാര്യങ്ങൾ ന്യൂസുകളിൽ കൂടെയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. ഇപ്പോൾ അതിനകത്ത് ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരെ ഒരു മാർട്ടിൻ മേനാച്ചേരി അല്ലെങ്കിൽ ഒരു ആ ഒരു വ്യക്തി പരാതി കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ്? swethamenon അശ്ലീലം പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. ശ്വേതാമേനോൻ്റെ പല രീതിയിലുള്ള അശ്ലീല വീഡിയോകളും പല സ്ഥലങ്ങളിലും കറങ്ങി നടക്കുന്നു, പല പോൺ സൈറ്റുകളിൽ കിടപ്പുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരു പരാതിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികൾ കണ്ടു, ഇത് ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് അദ്ദേഹം ആ സൈറ്റിൽ കയറി കണ്ടതിന് ശേഷമാണ് പരാതി കൊടുത്തത്. ഇപ്പോൾ അത് ചർച്ചയ്ക്ക് വന്നിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു വ്യക്തി കൊടുത്തതാണോ, വ്യക്തിക്ക് പുറകിൽ ആരെങ്കിലും താങ്ങായിട്ട് നിപ്പുണ്ടോ എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും.
വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഇനിയും ഞാൻ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഞാൻ ഇത്തരത്തിലുള്ള സെക്സ്വൽ എക്സ്പ്ലിറ്റ് ആയിട്ടുള്ള വീഡിയോസുകൾ ചെയ്യുമെന്ന് അവർ പറയുന്നുണ്ട്.
എന്തായാലും പരാതിയിൽ കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരെ ശരീരത്തിൻ്റെ ഇന്ന ഭാഗം കാണിച്ചു, അല്ലെങ്കിൽ അങ്ങനെ വളരെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് നിയമവിരുദ്ധം തന്നെയാണ്. കാരണം അവർ പണം കിട്ടിക്കഴിഞ്ഞാൽ സെക്സ്വൽ ആയിട്ടുള്ള എന്ത് ചെയ്യുമെന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പ്രകാരം അല്ലെങ്കിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥ പ്രകാരം അത് തെറ്റ് തന്നെയാണ്.
അത് നമുക്കിതിനകത്ത് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും അദ്ദേഹം ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത സ്ഥിതിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കംപ്ലൈൻറ്റ് കൊടുക്കാനാണെ ശ്വേതാ മേനോനെതിരെ ഒന്നുമല്ല കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്.
ശ്വേതാ മേനോനെതിരെ കൊടുത്തിരിക്കുന്ന ഒരു പരാതി എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ തന്നെ പറയാം, ഞാൻ ഇവിടെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതുകൊണ്ടാണോ?
അശ്ലീലം പ്രചരിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാർ വേറെയുണ്ട്, അവർക്കെതിരെയാണ് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത്. പക്ഷേ ഈ ഈ പുള്ളി ഇപ്പോൾ എങ്ങനെയോ വലിയൊരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നൊരവസ്ഥയിലാണ്.
ഒരിക്കലല്ല. ഞാൻ മാർച്ച് മാസം മൂന്നാം തീയതി ആണ് ഞാൻ സോറി പതിനേഴാം തീയതി പതിനേഴാം തീയതിയാണ് ഞാൻ സെൻട്രൽ സ്റ്റേഷനിൽ ഇവർക്കെതിരെ ഒരു പരാതി കൊടുത്തത്.
ഇത്രയും നാൾ നിദ്രയിലായിരുന്നു. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന സംഭവങ്ങളോ ഒന്നും അറിയാൻ വയ്യാതെ ആ നിദ്രയിൽ നിന്ന് ഉണർന്നു വന്ന സമയത്ത് swethamenon എന്ന വ്യക്തിയെ ആക്രമിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാകേണ്ടതാണ്.
അതിനുശേഷം ഞാൻ കമ്മീഷണർക്ക് പരാതി കൊടുത്തു. അപ്പോൾ അതിന്മേൽ നടപടി ഉണ്ടാകാത്തതുകൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട സി ജെ കോടതിക്ക് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരാതി നൽകിയത്.
കാരണം ഈ മത്സരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും
കോടതിയുടെ ഒരു നിരീക്ഷണം എന്തായിരുന്നു?
ഇയാളെ മുൻനിർത്തി കളിക്കുന്ന കളിയായിട്ടാണ് കാണാൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
കോടതിയുടെ പ്രഥമ ദൃഷ്ട്യാ ഇതിനകത്ത് കഴമ്പുണ്ട് എന്ന് ബോധ്യമായതുകൊണ്ടാണല്ലോ കോടതി എഫ് I R ഇടാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്വേതാ മേനോൻ്റെ ചിത്രങ്ങൾ, swethamenon കളിമണ്ണെന്ന് പറയുന്ന
അല്ലാതെ മറ്റ് വിവാദങ്ങളൊന്നും ഇല്ല എന്നാണ് താങ്കൾ പറയുന്നത്?
സോറി,
ബ്ലെസ്സിയുടെ സിനിമ, അതുപോലെ തന്നെ പാലേരി മാണിക്യം,
മറ്റ് വിവാദങ്ങളൊന്നും ഇല്ല എന്നാണ് താങ്കൾ
മറ്റ് വിവാദങ്ങളൊന്നുമില്ല.
ഒരു പാതിരാ കൊലപാതകം എന്ന് പറയുന്ന സിനിമ, അതുപോലെ പല പല സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതായത് ഇത് ഇങ്ങനൊരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ ബന്ധപ്പെട്ട ഈ നടിക്കെതിരെ ഞാൻ പരാതി കൊടുക്കാൻ കാരണം.
അതിൻ്റെ അകത്തൊക്കെ ഒരു എന്താ പറയുന്നത് വൾഗറായിട്ടുള്ള രീതിയിലല്ല, സിനിമയ്ക്ക് ചേരുന്ന
ഇനി മറ്റ് നിയമ നടപടികളായിട്ട് എങ്ങനെയാണ് മുന്നോട്ട്?
മറ്റ് നിയമ നടപടികളെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇത് പോലീസിൻ്റെ അന്വേഷണത്തിൽ വരേണ്ട കാര്യങ്ങളാണ്.
രീതിയിലുള്ള, സിനിമയുടെ തിരക്കഥയ്ക്ക് പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ കഥയ്ക്കനുസരിച്ച് അവർ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതായത് ഈ
അത് അഭിനയം ആണ്. അത് നമുക്കറിയാം, ഒരു സിനിമ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സിനിമ റിലീസാണെങ്കിൽ അത് സെൻസർ ചെയ്ത് സെൻസർ ബോർഡിൻ്റെ അപ്രൂവലോടുകൂടി മാത്രമേ സിനിമ റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ.
ശ്വേതാ മേനോനെ പോലെയുള്ള ആളുകൾ ഇപ്പം നമ്മൾ ഇപ്പം എന്നോട് വേറെ മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതായത് ഇത് ഇതിനു മുൻപ് അപ്പം പുതിയ പുതിയ നിയമങ്ങൾ വരുവാണ്.
അങ്ങനെ സെൻസർ ചെയ്തതിന് ശേഷം അപ്രൂവൽ കിട്ടിയ സിനിമകളാണ് ഈ പറയുന്ന സിനിമകളൊക്കെ.
അപ്പം ഇപ്പം നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങൾ കുറേ കൂടെ ഓരോ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും.
അപ്പോൾ അങ്ങനെ സെൻസർ കിട്ടിയ ശേഷം ഇറങ്ങിയ സിനിമകൾ ആളുകൾ കാണുകയും ആ സിനിമകളിൽ അവരുടെ പ്രകടനത്തിന് അഭിനന്ദനങ്ങൾ നൽകുകയും ചെയ്തിരിക്കുന്നതാണ്.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ വെബ് സീരീസുകൾ ഒരുപാട് ബാൻ ചെയ്തു. അതുപോലെ തന്നെ I T act വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ ഈ swethamenon കൊടുത്തിരിക്കുന്ന ഒരു പരാതിയിൽ, അല്ല സോറി, ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്.
അങ്ങനെ അതിൽ പ്രത്യേകിച്ച് അവർക്കെതിരെ പരാതി കൊടുക്കേണ്ട കാര്യമില്ല. അവർ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളതാണ് അവർ ചെയ്തത്.
അതായത് ഇനിയും ഞാൻ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഞാൻ ഇത്തരത്തിലുള്ള സെക്സ്വൽ എക്സ്പ്ലിറ്റ് ആയിട്ടുള്ള വീഡിയോസുകൾ ചെയ്യുമെന്ന് അവർ പറയുന്നുണ്ട്.
പക്ഷേ ഇപ്പോൾ ഇദ്ദേഹം ഈ കഴിഞ്ഞു പോയ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള സിനിമകളുടെ പേരും മാത്രമല്ല ഇവരേതോ പോ ഈ നടി ഏതോ പോൺ സൈറ്റിൽ അല്ലെങ്കിൽ പോൺ വീഡിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോകളിലൊക്കെ അഭിനയിച്ച് ഈ പറയുന്ന അശ്ലീലം പ്രചരിപ്പിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇയാൾ പരാതി കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ അത് നിയമവിരുദ്ധം തന്നെയാണ്. കാരണം അവർ പണം കിട്ടിക്കഴിഞ്ഞാൽ സെക്സ്വൽ ആയിട്ടുള്ള എന്ത് ചെയ്യുമെന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പ്രകാരം അല്ലെങ്കിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥ പ്രകാരം അത് തെറ്റ് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതൊരു ഇപ്പം ഞാൻ ഇതിൽ ഇതിൽ ഞാൻ ഇതിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഇപ്പം സൈറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിച്ചു.
ഇയാളുടെ പരാതി സത്യം പറഞ്ഞാൽ വളരെ അടിസ്ഥാനരഹിതമാണ്. ഇപ്പോൾ ഇന്നൊരൊറ്റ ദിവസത്തെ ചർച്ച കൊണ്ട് പൊളിച്ചടുക്കി കളയുന്ന ഒരു സാഹചര്യമാണ്.
ഈ സൈറ്റുകളെല്ലാം ബഹുമാനപ്പെട്ട കോടതി ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്.
ഇപ്പം ന്യൂസ് ചാനലിലൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്.
അപ്പോൾ ഇതിലെല്ലാം തന്നെ ഇവരുടെ ന്യൂഡായിട്ടുള്ള വീഡിയോസുകൾ അല്ലെങ്കിൽ ഫോട്ടോസുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പിന്നെ അശ്ലീലകരമായ കാര്യങ്ങളുള്ളത് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ബോധ്യപ്പെടുത്തിയാണ് കോടതി ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് കോടതി അത്തരമൊരു കേസെടുക്കാനായിട്ട് കാരണമായത്.
ഇദ്ദേഹത്തെ പൊളിച്ചടുക്കുകയാണ്. ഇയാൾക്ക് തിരിച്ചു പറയാൻ മറുപടിയൊന്നും ഇല്ലാത്തൊരു സാഹചര്യമാണ്. ഇന്ത്യയിൽ തന്നെ ബാൻ ചെയ്തിരിക്കുന്ന പല പോൺ സൈറ്റുകളുടെ ലിങ്കുകളാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പരാതിയിൽ ഒരു പത്ത് മുപ്പത് പോൺ സൈറ്റുകളുടെ ലിങ്കെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇന്ത്യയിൽ ബാൻ ചെയ്തിരിക്കുന്നതാണ്.
ഈ പരാതി വന്നതിന് ശേഷം എന്തെങ്കിലും രീതിയിലുള്ള സമ്മർദ്ദമുണ്ടോ കേസ്?
എങ്ങനെ ഇദ്ദേഹം ഇതിൽ കയറി ഇതെല്ലാം കണ്ടു എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന്
സോറി,
ഏതെങ്കിലും രീതിയിലുള്ള സമ്മർദ്ദമുണ്ടോ കേസ് പിൻവലിക്കാനായിട്ട്?
ഉത്തരവില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെയുള്ള മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മ സംഘടനയുടെ എ എം എം എ അമ്മ സംഘടനയുടെ ഒരു തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെ ഇരുത്തിക്കളയാൻ വേണ്ടി ആരോ ഇദ്ദേഹത്തിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്ന പോലെയാണ് തോന്നുന്നത്.
കേസ് പിൻവലിക്കാൻ തന്നെ സമ്മർദ്ദങ്ങളൊന്നുമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് വന്നിട്ടില്ല.
എന്തായാലും ഈ അദ്ദേഹം ചർച്ചയ്ക്ക് ഇരുന്നിട്ട് വെള്ളം ഇറക്കുന്നത് കണ്ടിട്ട്, അതായത് നമ്മൾ പറഞ്ഞ വേർത്ത് വെള്ളം വിഴുങ്ങി ഒന്നും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് സഹതാപവും ചിരിയും ഒക്കെയാണ് വരുന്നത്. കാരണം അയാൾക്ക് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ഒരു പോയിന്റും ഇല്ല. രണ്ടോ മൂന്നോ പേജ് നിറച്ച് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ ഒരു അടിസ്ഥാനം ഇല്ലാത്ത പരാതി കൊടുത്തിരിക്കുന്നു. അതിപ്പോൾ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നു. അത് ഒരു ഗുണ്ട് പൊട്ടുന്ന പോലെ പൊട്ടിത്തീരുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ഈ കാത്തിരുന്ന് കാണാൻ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്.